Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
കഴിഞ്ഞ രാത്രിയിലാണ് കോട്ടയം ഭാഗത്തു നിന്നും തടി കയറ്റി വന്ന ലോറി കച്ചേരിത്താഴത്തെ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചത്. ഇരുമ്പ് പോസ്റ്റിൽ ലോറി ഇടിച്ചതിനെ തുടർന്ന് പോസ്റ്റ് പൂർണ്ണമായും തകർന്നു. ഇതേ തുടർന്നാണ് നഗരത്തിൽ വൈദ്യുതി തടസ്സം അനുഭവപ്പെട്ടത്. രാവിലെ തന്നെ കെഎസ്ഇബി അധികൃതർ പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ഉച്ചയോടുകൂടി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. അപകടത്തെ തുടർന്ന് പോസ്റ്റിലൂടെ പോയിരുന്ന ബിഎസ്എൻഎൽ, കേരള വിഷൻ തുടങ്ങിയ ഇന്റർനെറ്റ് സേവനദാതാക്കളുടെ കേബിളുകൾക്ക് തകരാറ് സംഭവിച്ചു. ഇതേ തുടർന്ന് നഗരത്തിൽ പലയിടങ്ങളിലും ഇന്റർനെറ്റ് സംവിധാനം പൂർണ്ണമായോ ഭാഗികമായോ തടസ്സപ്പെടുന്ന സാഹചര്യവുമുണ്ടായി. കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ കഠിനമായ പരിശ്രമത്തെ തുടർന്ന് വേഗത്തിൽ തന്നെ ഇന്റർനെറ്റ് സംവിധാനങ്ങൾ പുനഃസ്ഥാപിച്ചു. വലിയ നാശനഷ്ടമാണ് ഇന്റർനെറ്റ് സേവനദാതാക്കൾക്കുണ്ടായത്. അപകടത്തെ തുടർന്ന് നഗരത്തിൽ വലിയ ഗതാഗതക്കുരുക്കുമുണ്ടായി. നഗരവികസനത്തിന്റെ ഭാഗമായി റോഡിന്റെ വീതി കൂട്ടുന്ന അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമായിരുന്ന സാഹചര്യത്തിലാണ് തടിലോറി പോസ്റ്റിലിടിച്ചതിനെ തുടർന്ന് വീണ്ടും ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടത്. നഗരവികസനത്തിന്റെ ഭാഗമായി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നെങ്കിലും പൂർണ്ണമായ രീതിയിലേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടില്ല.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.